ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, റമദാനിൽ വ്രതം ആരംഭിക്കാനായിരിക്കുന്നു. ഏതാണ്ട് റമദാൻ മാസം തുടങ്ങുമ്പോൾ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായി മുറുകുകയാണെങ്കിൽ ഹമാസ്, ഗാസ, ഇസ്ര പലസ്തീൻ ആകെ പ്രയാസത്തിലായി പോകും. ഇസ്രയേലിലെ മുസ്ലിങ്ങളും പ്രതിസന്ധിയിലായി പോകും. അതുകൊണ്ട് യുദ്ധം നിർത്താനോ വെടി നിർത്താനോ എങ്ങാനും ഇസ്രയേലും ഹമാസും തമ്മിൽ ധാരണയുണ്ടാകുമോ എന്ന് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുകയാണ്. ഇസ്രയേലുമായി സമാധാന ഉടമ്പടിയിൽ ധാരണയായില്ല എന്നും തങ്ങളുടെ പ്രതിനിധികൾ ഈജിപ്റ്റ് വിട്ടു എന്നും ഹമാസ്. ഈജിപ്തിലേക്ക് ഹമാസ് പ്രതിനിധികൾ പോയത് തന്നെ ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്കു വേണ്ടിയാണ്. ഫ്രാൻസും അമേരിക്കയും ഈജിപ്തും ഖത്തറുമൊക്കെ മുന്നിട്ട് നിന്ന് ഒരു ഒത്തുതീർപ്പ് ചർച്ചയുമായി മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് ഹമാസ് ഭീകരർ ഈജിപ്തിലെത്തിയത്. എന്നാൽ ഒരു രൂപത്തിലും ഇസ്രയേൽ സഹകരിക്കാതെ വന്നപ്പോൾ അവർക്ക് ഈ ഈജിപ്റ്റ് വിടേണ്ടി വന്നു. ഈജിപ്തിൽ വെച്ചാണ് ചർച്ചകൾ പുരോഗമിച്ചിരുന്നത്. ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കുന്നതിന് മധ്യസ്ഥരുടെ എല്ലാ ഇടപെടലുകളും ഇസ്രായേൽ തടസ്സപ്പെടുത്തിയെന്നാണ് മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥൻ സമി അബു സുഹരി റോയിട്ടേഴ്സിനോട് പറഞ്ഞത്. ഗാസയിലെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണം, ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കണം, ഗാസയിലേക്ക് സഹായങ്ങൾ എത്തിച്ചേരുന്നുണ്ട് എന്ന് ഉറപ്പാക്കണം, കുടിയിറക്കപ്പെട്ട ജനങ്ങൾ തിരിച്ചു വരുന്നുണ്ടെന്ന് ഉറപ്പാക്കണം തുടങ്ങിയ ഹമാസിന്റെ ആവശ്യങ്ങൾ ഇസ്രായേൽ വലിച്ചു കീറി നാലായി മടക്കി ഹമാസ് നേതാക്കളുടെ മുഖത്തെറിഞ്ഞു പോയി പണി നോക്കാൻ പറഞ്ഞു. ഒക്ടോബർ ഏഴാം തീയതി ഒരു കാര്യവുമില്ലാതെ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ആക്രമിക്കുകയും യുദ്ധം ചെയ്യാൻ വെല്ലുവിളിക്കുകയും ചെയ്തപ്പോൾ യോദ്ധാക്കളായ ഇസ്രായേൽ സൈന്യം ഇറങ്ങി നിന്നു നെഞ്ചുവിരിച്ചു വരൂ യുദ്ധം. വ്യോമമാർഗത്തിൽ യുദ്ധം ചെയ്യണോ? റെഡി. കരമാർഗത്തിൽ വേണോ? റെഡി. കടൽ മാർഗത്തിൽ വേണോ? തുരങ്ക മാർഗത്തിൽ വേണോ? എന്തിനും റെഡിയായി ഇസ്രായേലിന്റെ ജൂതപ്പട ഇറങ്ങി നിന്നപ്പോൾ പേടിച്ച് ടണലുകളായ ടണലുകളിലൂടെ എല്ലാം ഓടി രക്ഷപ്പെട്ടതാരാണ്? ഇസ്രായേൽ സൈന്യമാണ്, ഹമാസ് സൈന്യമാണ്. ഈജിപ്തിലേക്കും തുർക്കിയിലേക്കുമൊക്കെ കടന്നു കളഞ്ഞതാരാണ്? അതേസമയം ചർച്ചകൾ അടുത്ത ആഴ്ച പുനരാരംഭിക്കുമെന്നാണ് ഈജിപ്ഷ്യൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. റമദാൻ ആരംഭിക്കുന്നതിന് മുമ്പ് ഉടമ്പടി നടപ്പിലാക്കുക അസാധ്യമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഗാസയിലുടനീളം ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുന്ന സാഹചര്യത്തിൽ മുനമ്പിലേക്ക് കൂടുതൽ സഹായങ്ങൾ എത്തിക്കണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. വടക്കൻ ഗാസയിലെ ജബലിയ അൽ ബലാദിലെ പള്ളിയിലെ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ വീണ്ടും അഞ്ചു പേർ കൊല്ലപ്പെട്ടു. നിർജ്ജലീകരണവും പോഷകാഹാരക്കുറവും മൂലം കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ഇരുപത് പേർ മരണപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. യുദ്ധം നൂറ്റി അൻപത്തിനാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ മുപ്പതിനായിരത്തി എണ്ണൂറോളം ആളുകൾ കൊല്ലപ്പെടുകയും എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.
കൃത്യമായി ബോക്സുകൾ താഴെ എത്തിക്കുന്നതിൽ പാരച്യൂട്ടുകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് വ്യോമമാർഗം താഴേക്കിട്ട സഹായപ്പെട്ടികൾ വീണ് ഗാസയിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിൽ സഹായം എത്തിക്കുന്നതിന് വേണ്ടി താഴോട്ടിട്ട പെട്ടികൾ വീണാണ് അപകടം സംഭവിച്ചത്. ഗാസ നഗരത്തിലെ വടക്ക് ഭാഗത്തുള്ള അൽജല തെരുവിലും അൽഷാദി ക്യാമ്പിലുമാണ് പെട്ടികൾ വീണത് എന്ന് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ചുകൊണ്ട് അനദോലു ഏജൻസി റിപ്പോർട്ട് ചെയ്തു. പരിക്കേറ്റവരെ അൽഷിഫ ആശുപത്രിയിലും ബാപ്റ്റിസ്റ്റ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പ്ലെയിനുകൾ സഹായമടങ്ങിയ ധാരാളം പെട്ടികൾ താഴേക്കിട്ടു. എന്നാൽ ചില പെട്ടികളുടെ പാരച്യൂട്ടുകൾ കൃത്യമായി തുറന്നില്ല. സഹായങ്ങൾ ലഭിക്കുന്നതിനായി കൂട്ടം കൂടി നിന്ന പലസ്തീനികൾക്ക് മുകളിലേക്ക് അവയെല്ലാം വീണു. ദൃക്സാക്ഷികളിൽ ഒരാൾ അനദോലുവിനോട് റിപ്പോർട്ട് ചെയ്തതാണിത്. ഗാസ മുനമ്പിൽ ഭക്ഷണം എത്തിക്കുവാൻ Egypt, U A E, Jordan, Qatar, Oman, Bahrain എന്നീ രാജ്യങ്ങൾ സംയുക്തമായി കഴിഞ്ഞ ഒരാഴ്ചയായി വായുമാർഗം താഴെ എത്തിക്കുകയാണ്. യു എസും സമാനമായ നീക്കമാണ് നടത്തുന്നത്. ഗാസയിൽ സഹായം എത്തിക്കുവാൻ യു എസിന് മേൽ സമ്മർദ്ദം ശക്തമായ സാഹചര്യത്തിലാണ് ജോർദാനുമായി ചേർന്ന് വിമാനത്തിൽ നിന്ന് പാരച്യൂട്ട് വഴി ഭക്ഷണമടങ്ങിയ പെട്ടികൾ താഴേക്കിടാൻ തീരുമാനിച്ചത്. അതേസമയം യു എസ് നിക്ഷേപിച്ച അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ് ഭക്ഷണപ്പൊതികൾ യാതനകൾ അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ഒന്നുമാകുന്നില്ല എന്ന വിമർശനമാണ് ഉയർന്നത്. ഗാസയ്ക്കു വേണ്ടി കണ്ണീര് വാർക്കുമ്പോഴും ഹമാസിനു വേണ്ടി ഘോരഘോരം വാദിക്കുമ്പോഴും ചിന്തിക്കണം, ഗാസയിലെ വടക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്തിരുന്ന ഇസ്രായേലി കമാൻഡ് സെന്റർ ആക്രമിച്ചുവെന്നും ഏഴ് സൈനികരെ കൊലപ്പെടുത്തിയെന്നും ഹമാസ് തന്നെയാണ് ഉദ്ധരിക്കുന്നത്. ഒരു ഭാഗത്തൂടെ യുദ്ധമില്ലാതാക്കാൻ വെടിനിർത്താൻ വേണ്ടിയുള്ള ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ മറുഭാഗത്തുകൂടി നടക്കുന്നത് ഇതാണ്. പിന്നെ എങ്ങനെയാണ് ഇസ്രായേൽ ക്ഷമിക്കുന്നത്? ഹമാസിന്റെ സായുധ വിഭാഗമായ ഇസദ്ദീൻ അൽ ഖസം ബ്രിഗേഡിന്റെ പ്രസ്താവനയിലാണ് വിവരം പുറത്തുവിട്ടത് എന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ബെയ്ത്ത് ഹനൂൻ നഗരത്തിന്റെ കിഴക്കു ഭാഗത്തുണ്ടായ ഇസ്രായേൽ കേന്ദ്രത്തിലാണ് ഹമാസിന്റെ റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. ഗാസയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഏഴ് സൈനികരെയാണ് ഹമാസ് വധിച്ചത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിനുള്ള ഒരു വീട്ടിനകത്ത് നിന്നാണ് ആറ് സൈനികരെ സംഘം കൊലപ്പെടുത്തിയത്. ഒക്ടോബർ ഏഴാം തീയതി മുതലുള്ള ആക്രമണത്തിൽ അറുന്നൂറോളം ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ സൈന്യത്തിൽ ആയിരക്കണക്കിന് സൈനികരുടെ കുറവുണ്ടെന്നും സേന മാനവശേഷിയുടെ അഭാവം അഭിമുഖീകരിക്കുകയാണെന്നും കഴിഞ്ഞ ദിവസം ഇസ്രായേലി പത്രമായ യെദിയോത്ത് അഹ്റനോത്തിന്റെ വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏഴായിരത്തിലധികം സൈനികരെ ഇസ്രായേൽ പ്രതിരോധ സേന ആവശ്യപ്പെട്ടതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഗാസ യുദ്ധത്തിൽ സൈന്യം വലിയ നില വില നൽകുകയാണ് എന്ന് ഇസ്രായേൽ സൈനികരുടെ കാര്യ ഇസ്രായേൽ സൈന്യകാര്യ മന്ത്രി യോവ് ഗാലന്റും പറഞ്ഞു. ഇപ്പോൾ സൈന്യത്തിലേക്ക് ആളെ എടുക്കുന്ന തിരക്കിലാണ് അത്ര ഇസ്രായേൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഗാസയിൽ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചു. ഒക്ടോബർ എട്ടാം തീയതി ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറിയ ഹമാസാണ് യുദ്ധത്തിന് തിരികൊളുത്തിയത്.
അന്നു മുതൽ നൂറിലധികം തവണയാണ് യു എസ് ഇസ്രായേലിന് ആയുധ വിൽപ്പന നടത്തിയത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഭരണകൂട ഉദ്യോഗസ്ഥർ കോൺഗ്രസ് അംഗങ്ങൾക്ക് നൽകിയ വിശദീകരണത്തിൽ നിന്നാണ് വിവരങ്ങൾ പുറത്തായത്. ഇസ്രായേലിന് യു എസ് നൽകിയ ആയുധങ്ങളിൽ ചെറിയ വ്യാസമുള്ള ബോംബുകൾ മുതൽ തുരങ്കങ്ങൾ തകർക്കുന്ന ബോംബുകൾ വരെ ഉൾപ്പെടുന്നുണ്ട്. യുദ്ധം ആരംഭിച്ചതിന് ശേഷം അംഗീകരിക്കപ്പെട്ട രണ്ട് വിൽപ്പനകളുടെ വിവരം മാത്രമേ പരസ്യത്തിൽ ഏർപ്പെടുത്തുള്ളൂ, പരസ്യമായി വന്നുള്ളൂ പുറത്ത്. നൂറ്റിയാറ് മില്യൺ ഡോളറിന്റെ ടാങ്കറുകളും ഷെല്ലുകളും നിർമ്മിക്കാൻ ആവശ്യമായ സാമഗ്രികൾ അടങ്ങുന്ന നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് മില്യണിന്റെ മറ്റൊരു വിൽപ്പന ഇടപാടുമാണ് ഇപ്പോൾ പരസ്യമായിരിക്കുന്നത്. എന്നാൽ നൂറിലധികം ഇടപാടുകൾ നടത്തിയത് പൊതുജനങ്ങളെയും യു എസ് കോൺഗ്രസിനെയും അറിയിക്കാതെയാണ് എന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രധാന പ്രതിരോധ ആയുധങ്ങളുടെ പതിനാല് മില്യൺ ഡോളറിന്റെ വിൽപ്പനയും പ്രതിരോധ സേന സേവനങ്ങളുടെ അൻപത് ബില്യൺ ഡോളറിന്റെ വിൽപ്പനയും നിർമ്മാണ സേവനങ്ങളിൽ ഇരുന്നൂറ് മില്യൺ ഡോളറിന്റെ ഇടപാട് ഭരണകൂടം കോൺഗ്രസിനെ അറിയിക്കണമെന്ന് വ്യവസ്ഥ ചെയ്തു. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇസ്രായേലിന് അചഞ്ചലമായ പിന്തുണയാണ് ബൈഡൻ ഭരണകൂടം നൽകിയിരുന്നത്. മാസങ്ങളായി അവർ നടത്തുന്ന ആയുധ വിൽപ്പന വ്യാപകമായി വിമർശിക്കപ്പെടുന്നുമുണ്ട്. വിദേശ ആയുധ കൈമാറ്റത്തിന്റെ ചുമതലയുള്ള യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉന്നത ഉദ്യോഗസ്ഥൻ ജോഷ് പോൾ യുദ്ധം ആരംഭിച്ച ദിവസങ്ങൾക്കകം രാജിവെച്ചിരുന്നു. ആയുധ വിൽപ്പന കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചല്ല നടത്തുന്നത് എന്ന് ആരോപിച്ചായിരുന്നു രാജി. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് മറ്റൊരു വിമർശനം ഉയർന്നു വരുന്നത് നിർബന്ധിത സൈനിക സേവനം സംബന്ധിച്ച പുതിയ നിർദ്ദേശം നടപ്പിലാക്കിയാൽ ഇസ്രായേലിൽ നിന്ന് കൂട്ടത്തോടെ രാജ്യം വിടുമെന്ന് മുതിർന്ന ജൂത പുരോഹിതൻ പറഞ്ഞു. ഇസ്രായേലി ചീഫ് സെഫാർഡിക് റബ്ബി ഇൽസാഖ് യോസഫാണ് സർക്കാരിനെതിരെ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നത്. ഇദ്ദേഹത്തിന്റെ പ്രസ്താവന വലിയ കോളിളക്കമാണ് അധിനിവേശ രാജ്യത്ത് സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങൾ ജനങ്ങളെ സൈന്യത്തിലേക്ക് ചേരാൻ നിർബന്ധിച്ചാൽ എല്ലാവരും വിദേശത്തേക്ക് പോകുമെന്ന് യോസഫ് വ്യക്തമാക്കി. ഞങ്ങൾ സ്വന്തമായി ടിക്കറ്റ് എടുക്കും, ഞങ്ങളെ സൈന്യത്തിലേക്ക് നിർബന്ധിക്കാനാകില്ല. സർക്കാരും ഇതിന് കൂട്ടുനിൽക്കുകയാണ്. മതപഠന സ്ഥാപനങ്ങളില്ലെങ്കിൽ സൈന്യത്തിന് വിജയിക്കാനാകില്ല എന്ന് ഈ മതേതര ആളുകൾ മനസ്സിലാക്കണമെന്നും റബ്ബി യോസഫ് വ്യക്തമാക്കി. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന ആസൂത്രിതമായ വംശഹത്യക്കിടയിലാണ് യോസഫിന്റെ പ്രസ്താവന വരുന്നത്. സൈന്യത്തിൽ ആൾക്ഷാമമുണ്ടെന്നും മതപഠനശാലകളിലെ വിദ്യാർത്ഥികളെ നിർബന്ധിത സൈനിക സേവനത്തിന് സജ്ജമാക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉയർന്നിരുന്നു. യുദ്ധത്തിനിടയിൽ നിരവധി ഇസ്രായേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. പതിനായിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ നല്ലൊരു ശതമാനം പേർക്കും ഗുരുതരമായ വൈകല്യങ്ങൾ ബാധിച്ചിട്ടുണ്ട്. കൂടാതെ മാനസിക പ്രശ്നങ്ങളും പല സൈനികരെയും അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിലാണ് സർക്കാർ കൂടുതൽ പേരെ സൈന്യത്തിലേക്ക് ചേർക്കാൻ ഉദ്ദേശിക്കുന്നത്. സൈനിക സേവനത്തിൽ നിന്ന് മതപഠന വിദ്യാർത്ഥികൾക്കുള്ള ഇളവ് നിർത്തലാക്കാനുള്ള പദ്ധതിക്കെതിരെ തീവ്ര ഓർത്തഡോക്സ് ജൂതന്മാർക്കിടയിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. ഇതിന്റെ പ്രതിഫലനമാണ് യോസഫിന്റെ മുന്നറിയിപ്പ്. രണ്ടായിരത്തി പതിമൂന്നിൽ യോസഫിന്റെ പിതാവ് മുൻ ചീഫ് റബ്ബിയുമായ ഒവാഡിയ യോസഫും സമാനമായ പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു. സൈനിക സേവനത്തിന് നിർബന്ധിക്കുകയാണെങ്കിൽ നിർഭാഗ്യവശാൽ നമുക്ക് ഇസ്രായേലിൽ നിന്ന് പോകേണ്ടി വന്നേക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇൽസാഖ് യോസഫിന്റെ പ്രസ്താവനയ്ക്കെതിരെ ജനപ്രതിനിധികളടക്കം രംഗത്ത് വന്നു. പ്രസ്താവന സൈനികരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് ഇസ്രായേൽ പ്രതിപക്ഷ തലവൻ യായർ ലാപ്പിഡ് പറഞ്ഞു. രാജ്യത്തിന്റെ പ്രതിരോധത്തിനായി ജീവൻ ബലിയർപ്പിക്കുന്ന സൈനികർക്ക് അപമാനമാണ് റബ്ബി യോസഫിന്റെ വാക്കുകൾ. അദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥനാണ്. സർക്കാർ ശമ്പളം ലഭിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് സർക്കാരിനെ ഭീഷണിപ്പെടുത്താൻ കഴിയില്ല. സൈന്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നവർക്ക് ഇസ്രായേൽ രാഷ്ട്രത്തിൽ നിന്ന് യാതൊരു പ്രതിഫലവും ലഭിക്കില്ല എന്നും യായർ ലാപ്പിഡ് കൂട്ടിച്ചേർത്തു. റബ്ബി ഇസാഖ് യോസഫും അൾട്രാ ഓർത്തഡോക്സുകാരും ഇസ്രായേലിന്റെ സുരക്ഷയെ ഹനിക്കുകയും ജൂത നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ലജ്ജാകരമാണെന്ന് രാഷ്ട്രീയ നേതാവ് അവിഗ് അവിഗ്ഡോർ ലിബർമാൻ വ്യക്തമാക്കി. സൈനിക സേവനം വിസമ്മതിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഹരേദി ജൂതന്മാർ നടത്തിയ പ്രതിഷേധത്തിന് നേരെ പോലീസ് ആക്രമണം അഴിച്ചുവിടുകയുണ്ടായി. ഇസ്രായേൽ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ തെരുവിൽ ഏറ്റുമുട്ടി. അധിനിവേശ അൽ ഖുദ്സിൽ നൂറുകണക്കിന് ഫരേദി ഹരേദി ജൂതന്മാർ പ്രതിഷേധിക്കുകയും റോഡുകൾ തടയുകയും ചെയ്തതായി ഇസ്രായേലി ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തു. സേവിക്കുന്നതിനേക്കാൾ മരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു പ്രതിഷേധം. ഇസ്രായേലിലെ തീവ്ര ഓർത്തഡോക്സ് ജൂത വിഭാഗം നിർബന്ധിത സൈനിക സേവനത്തിനെതിരാണ്. സൈനിക റിക്രൂട്ട്മെന്റിന് അർഹരായ അൻപതിനായിരം ഹരേദി ജൂത യുവാക്കൾ ഇസ്രായേലിൽ ഉണ്ട് എന്നാണ് കണക്ക്. എന്നാൽ ഇതിൽ ആയിരത്തി ഇരുന്നൂറ് പേർ മാത്രമാണ് സൈന്യത്തിൽ ചേരാൻ സന്നദ്ധത പ്രകടിപ്പിച്ചത്. കൂടുതൽ പേരെ സൈന്യത്തിൽ ചേർക്കാനായി പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം ബില്ല് അവതരിപ്പിച്ചിരുന്നു. ഈ ബില്ല് പ്രാബല്യത്തിൽ വന്നാൽ സർക്കാർ വലിയ ജനരോക്ഷമാകുമെന്നും നേരിടേണ്ടി വരുന്നതെന്നും ഹരേദി ജൂതന്മാർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നന്ദി.